I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. എൻ്റെ പേര് കുഞ്ഞച്ചൻകുട്ടി. ഞാൻ ചങ്ങനാശ്ശേരിക്കടുത്ത് തുരുത്തി നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ട് അത്ഭുതങ്ങൾ, മാതാവിൻ്റെ സഹായത്താൽ രണ്ട് അത്ഭുതങ്ങൾ കിട്ടിയ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബവും എല്ലാ മാസവും നമ്മളും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഒരു പ്രാവശ്യം ആലപ്പുഴയ്ക്ക് പോരുവാൻ തീരുമാനിച്ചു. അന്നേരം എൻ്റെ മൂത്ത പെങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മൂത്ത പെങ്ങൾ പറയും, നമുക്ക് പോകുന്ന വഴി ഐ എം എസ് കയറണം. അന്ന് എനിക്ക് I M എസിനെ പറ്റിയോ മറ്റ് യാതൊരു അറിവുമില്ലാത്തൊരു സമയമായിരുന്നു. പിന്നെ പുള്ളിയുടെ നിർബന്ധപ്രകാരം ഞങ്ങൾ ഐ എം എസിൽ വരികയും നേർച്ച കാഴ്ചകൾ നടത്തി പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു പ്രേക്ഷിതൻ വന്നിട്ട് എന്നോട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. രണ്ടാമത് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയപ്പോഴത്തേക്ക് വേറൊരു പ്രേക്ഷിതൻ കടന്നു വന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, ഇപ്പോൾ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനെയും ഞങ്ങൾ തിരസ്കരിച്ച് മുന്നോട്ട് പോയി. വഴിക്കോട്ടിറങ്ങിയപ്പോൾ കിഴക്ക് ഭാഗത്തു നിന്നൊരു പ്രേക്ഷിതൻ കടന്നു വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭക്ഷണം റെഡിയാണ്, അത് കഴിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ ഞാൻ നിർബന്ധം പറഞ്ഞപ്പോൾ എൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, എടാ അവർ ചിലപ്പം മാതാവിൻ്റെ ഒരു അരുളപ്പാടായിരിക്കും, നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കടന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ പെട്ടെന്ന് പറയുന്നു, ആ സെക്ടറിൽ ഇരിക്കുന്നവരാണ് ആദ്യം ഭക്ഷണത്തിനായി പോകേണ്ടത്. ഞങ്ങൾ അവിടെ നിന്നിറങ്ങി ഏറ്റവും മുമ്പിൽ ഞാനും എൻ്റെ മക്കളും എൻ്റെ പെങ്ങളും ഭാര്യയുമായിട്ട് മുന്നോട്ട് നടന്നു ചെന്ന് പാത്രമെടുത്തു. ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പിയപ്പോഴേ നല്ല മീൻകറി. അന്നേരം എൻ്റെ മകൻ പറയുന്നത് പറഞ്ഞു, ഡാഡി ഇത് കുളവാക്കും, ഭയങ്കര എരിവാണ്, എനിക്ക് അർശസ് രോഗം ഉള്ളതിനാൽ ഇത് നമ്മൾ ആലപ്പുഴ ചെല്ലുമ്പോൾ വലിയ കക്കൂസൊന്നും കണ്ടുപിടിക്കാൻ പാടായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തും വരട്ടെ, മാതാവിൻ്റെ ഭക്ഷണമാണെന്ന് പറഞ്ഞ് ഞങ്ങളത് കഴിച്ചു. രണ്ടാമത് മീൻകറി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ തിരിച്ചു വന്ന് വീണ്ടും മീൻകറി ചോദിച്ചപ്പോൾ ആദ്യമേ ഒരാൾ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അത് കഴിച്ചപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകനും പറഞ്ഞു, ഡാഡി ഇത് ഡാഡിയുള്ള എരിവെല്ലാം കൂടെ കൂട്ടിയാൽ ഇത് ആകപ്പാടെ വിഷയമാകും. ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. മാതാവിൻ്റെ കൃപയാലെ അന്ന് മുതൽ ഇന്നേ വരെ എനിക്ക് അർസസിൻ്റെ ഒരു രോഗം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ ഒരു കാര്യം കൂടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകൻ സെമിനാരിയിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ബന്ധുവാണ് ആലഞ്ചേരിയിലെ പിതാവ് കർദിനാളെ. പുള്ളി എൻ്റെ പെങ്ങളെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ അവനെ ഞാൻ സെമിനാരിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എനിക്ക് മടിയായിരുന്നു വിടാനായിട്ട്. എന്നാൽ വീണ്ടും നിർബന്ധിച്ചു. എന്നപ്പോൾ ഞാൻ പറഞ്ഞു, പന്ത്രണ്ടാം ക്ലാസ് കഴിയട്ടെ. ഇവൻ ഈ കാര്യം ഓർത്തിരുന്ന് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഇവൻ ഞങ്ങളുടെ വികാരിച്ചൻ ഇപ്പോഴത്തെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മോൺസിഞ്ഞോർ മുണ്ടകത്തച്ഛനെ കാണുകയും അച്ഛനെ അവന് ഫോം കൊടുത്തു. ആ ഫോമെല്ലാം പൂരിപ്പിക്കാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റിയില്ല, ഞാൻ ഒപ്പിട്ട് തരത്തില്ല എന്ന് പറഞ്ഞു.
അവൻ ബസും അച്ഛനെ വിളിച്ചും പറഞ്ഞു അവനെ വിടണം. എനിക്ക് വല്ലാത്തൊരവസ്ഥയിലായി. ഞാൻ അന്ന് ഈ I M എസിൽ നിശാരാധനയ്ക്ക് വന്നു. എൻ്റെ മകനെയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. ആ നിശാരാധനയുടെ സമയത്ത്, ആരാധന നടക്കുന്ന സമയത്ത് അച്ഛനെ പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാടായിരിക്കാമെന്ന് കരുതുന്നു. അച്ഛൻ്റെ ആ സമയത്ത് വിളിച്ചു പറഞ്ഞു, മകനെ സെമിനാരിയിൽ വിടാൻ മടി കാണിക്കുന്ന ഒരു പിതാവ് ഇവിടെ ഇരിക്കുന്നു, അവനെ കൊണ്ട് അനുഭവിച്ചില്ലെങ്കിൽ എന്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ പാടെ എൻ്റെ എനിക്ക് എന്ത് അവസ്ഥയിലാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എൻ്റെ ഞാൻ പെട്ടെന്ന് അവനെ വിളിച്ചു പറഞ്ഞു, മോനെ വെളുപ്പിനെ തന്നെ ചെല്ലുമ്പോഴും നീ സെമിനാരിയിൽ പോകാൻ ഒരുങ്ങിക്കോളൂ. അങ്ങനെ ആ ദൈവകൃപയാൽ ആ അമ്മയുടെ അനുഗ്രഹത്താൽ അവൻ സെമിനാരിയിൽ എട്ട് വർഷം പൂർത്തിയാക്കി ലോഹ ധരിച്ച് അവനെ ഒരു ഡീക്കനായിട്ട് വരുന്ന വർഷം പ്രവേശിക്കുന്നു. മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി ഈ എളിയദാസൻ പറഞ്ഞുകൊള്ളുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.